ഞങ്ങൾ ഗ്രാസ് റൂട്ടിലാണ് നിൽക്കുന്നത്.
അല്ല, ഈ തൊഴിലാളി യൂണിയനുകളെല്ലാം ഇപ്പോൾ വലിയ രീതിയിൽ സമരം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.
അതേപോലെ അല്ല അല്ല ഒരു നമ്മുടെ കേരളത്തിൽ നിൽക്കുന്ന ഒറ്റ സമരം, ഒരു സമരം മാത്രം, രണ്ടുണ്ടായിരുന്നു അങ്കണ അംഗനവാടിക്കാർ സമരം. അത്
ഇനിയിപ്പോൾ നൂറ്റിയെട്ട് ആംബുലൻസിൻ്റെ ഡ്രൈവേഴ്സ് സമരത്തിലേക്ക് എത്തുകയാണെന്നുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്.
അല്ല വരും സമരം. അതെന്താണെന്ന് തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് ആ തെര ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തെരഞ്ഞെടുപ്പ് വരുന്ന കാലഘട്ടത്തിൽ എല്ലാവരും പണ്ട് ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂലും തലപൊക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇവരെല്ലാം അങ്ങനെ വില കുറച്ച് കാണാൻ കഴിയില്ല.
അതാണ് അങ്ങനെ വില കുറച്ച് കാണുമല്ല, അത് ഞാൻ സമരത്തെയാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഞങ്ങൾ അൻവറിനെ ഇവിടെ ഇരുന്ന് വെല്ലുവിളിച്ച് ചോദിക്കുക, കേരളത്തിലെ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ അൻവറിന് സ്വന്തമായി നിന്ന് ഞാൻ അൻവർ, അൻവർ ഫാക്ടർ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് വിജയിക്കാൻ പറ്റുമോ?
ഈ നിലപാട് മാറ്റം അല്ലെങ്കിൽ മാറി നിൽക്കുന്നതൊക്കെ ഇങ്ങനെ മൂല്യച്യുതിക്ക് കാരണമാകും തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല, വ്യക്തിയാണ്. ഇവിടെ പി വി അൻവറും പി സി ജോർജും വ്യക്തിയാണ്. ഞങ്ങൾ Kerala Congress പാർട്ടി എന്നത് രാഷ്ട്രീയ പാർട്ടിയാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലപാടുകൾ വ്യത്യാസപ്പെടുത്താം. കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന അനുസരിച്ച് നമുക്ക് നിലപാടുകൾ വ്യത്യാസപ്പെടുത്താം. അവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്.
അല്ല, ആ ആ ഒരു ആ ഒരു കാര്യത്തിൽ വ്യക്തിപരമായിട്ട് വരുമ്പോൾ അങ്ങനെയാണെങ്കിൽ പി സരിനും ഒരു മൂല്യച്യുതി സംഭവിക്കുന്നു എന്ന് പറയാൻ പറ്റുമോ?
ഞങ്ങൾക്ക് അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിനെ പോലെ കോൺഗ്രസ്സുകാരനായ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് വന്ന് മത്സരിപ്പിക്കേണ്ട ഒരു ഗതികേടില്ല. ഞങ്ങൾ ഒരു കാരണവശാലും ജാതി രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു ഒരിക്കലുമല്ല.
അപ്പോൾ ആ വോട്ട് വേണ്ട എന്നാണോ?
ബി ജെ പിയുടെ അധ്യക്ഷ പദവി അഞ്ച് കോടി രൂപയ്ക്ക് ഏഷ്യാനെറ്റിൻ്റെ മുതലാളി വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളെന്തിനു ഭയപ്പെടണം?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളം മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുകയാണ്. നിലമ്പൂരിൽ എം എൽ എ സ്ഥാനം പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്ന് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. എന്ത് വില കൊടുത്തും അവിടെ നിലനിർത്തുക അല്ലെങ്കിൽ നിലമ്പൂർ മണ്ഡലം നിലനിർത്തുക എന്നത് എൽ ഡി എഫിൻ്റെ ഒരു അഭിമാന പ്രശ്നമാണ്. എന്നാൽ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന ഉദ്യമമാണ് യു ഡി എഫിന് മുന്നിലുള്ളത്. എന്തൊക്കെ കടമ്പകളാണ് ഇരു മുന്നണികളും കടക്കേണ്ടത്? പ്രധാന ശക്തിയായി ബി ജെ പി എത്തുമോ? ഈ ചോദ്യങ്ങളാണെന്ന് ടോക്കിംഗ് പോയിന്റിലൂടെ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് Kerala Congress (M) പ്രതിനിധി ശ്രീ Ayoor Biju. നമസ്കാരം.
നമസ്കാരം.
ഈ ആദ്യ ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം കടമ്പകളാണ് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നിലമ്പൂർ ഈ മണ്ഡലം നിലനിർത്തുക എന്ന് പറയുന്നത് വളരെ ഒരു ശ്രമകരമായ സാധ്യത നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണോ ഇപ്പോൾ ഉള്ളത്?
അല്ല, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് അങ്ങനെ ശ്രമകരമായ ഒരു ഉദ്യമം എന്നില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ശുഭാപ്തി വിശ്വാസത്തിലാണ്. കാരണം ജനങ്ങൾ ഞങ്ങളോടൊപ്പമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള നല്ല പരിപാടികൾ, അവർക്ക് വേണ്ടി ചെയ്ത നയപരമായ തീരുമാനങ്ങൾ, അവയൊക്കെ ഞങ്ങൾക്ക് വോട്ടായി മാറും. ഞാൻ ചോദിക്കും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ എതിർക്കുന്നവർക്ക് രാഷ്ട്രീയമല്ലാതെ എന്തെതിർപ്പാണുള്ളത്? ഏത് കാര്യത്തിൽ ഞങ്ങളെ എതിർക്കുവാൻ പറ്റും? സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ട് ടേമായി ഞങ്ങൾ നടത്തി വരുന്ന വികസന പ്രവർത്തനങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ സാധ്യമാകുമോ? ഈ രാജ്യത്താകമാനം തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ നിങ്ങൾ ആ യാത്ര ചെയ്ത് കാസർഗോഡ് വരെ പോവുകയാണെങ്കിൽ റോഡുകളുടെ വികസനം, വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ വികസനങ്ങൾ, മറ്റ് എല്ലാ മേഖലയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കാലഘട്ടത്തിൽ വികസനമുണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയത്തിന് വേണ്ടി എതിർക്കുന്നു എന്നതല്ലാതെ എന്താണ് ഞങ്ങളൊരു പോരായ്മ?
ഈ തലസ്ഥാന നഗരിയിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരും രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രമാണ് പോരടിക്കുന്നത്.
അല്ല, ആശാവർക്കർമാരുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, അത് കാലാകാലങ്ങളിൽ ഏത് ഗവൺമെൻറ് വന്നാലും അതിനൊരു പരിധിയുണ്ട്.
പക്ഷേ ഇത്രയധികം വലിയ രീതിയിലൊരു സമരം അത് ആദ്യമായിട്ടല്ലേ ആശാവർക്കർ?
അല്ല, അതല്ല, എത്രയോ സമരങ്ങൾ അങ്ങനെ നീണ്ടുപോയിട്ടുണ്ട്. ഒരു ഗവൺമെൻറ്റിന് മുന്നിൽ ഒരാൾ ആത്മഹത്യ ചെയ്യാൻ ഒരാൾ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അയാൾ ആത്മഹത്യ ചെയ്യാൻ തന്നെ ചെയ്യും. അയാൾ പറയുന്ന കാര്യങ്ങളെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ നമ്മൾക്ക് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും?
അല്ല, ഈ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രകടന പത്രികയിലുണ്ടായിരുന്ന കാര്യമാണ്. അതാണ് അംഗീകരിക്കാൻ അവർ ആവശ്യപ്പെടുന്നത്.
അല്ല, സാമ്പത്തികമായി നമ്മൾ ഒരു വിഷയം ഉന്നയിക്കുമ്പോൾ ഇത് സാമ്പത്തികമായ വിഷയമാണല്ലോ. അപ്പോൾ നമുക്ക് സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ചില നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ ഇത് ചെയ്യാനായിട്ട് സാധ്യമാവൂ. ഇതര സംസ്ഥാനങ്ങളുള്ളതിന് ആനുപാതികമായിട്ട് നമ്മളിവിടെയുണ്ട്. അപ്പോൾ ഒരു സമരത്തെ അല്ലെങ്കിൽ ഞങ്ങൾ എന്താണ് നിർബന്ധമായും ഇത് കിട്ടിയേ പോകൂ, അല്ലെങ്കിൽ അത് കിട്ടിയില്ല എങ്കിൽ ഞങ്ങൾ പോകില്ല എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ്റിന് അങ്ങനെ ഒരു സമരത്തിന് മുന്നിൽ മുട്ടുമടക്കാൻ സാധ്യമാകില്ല. അതൊന്നുണ്ട്. പക്ഷേ എന്ന് വിചാരിച്ചാൽ അവരുടെ അനുഭാവപൂർവ്വം അവരുടെ വിഷയങ്ങളെ ഞങ്ങൾ പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായും ഈ നിലമ്പൂരിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ
നിലമ്പൂരിലേക്ക് തിരിച്ചു ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നൂറ് ശതമാനവും ശുഭാപ്തി വിശ്വാസത്തിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമകരമായ പദ്ധതികൾ. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഈ പറയുന്ന അൻവറിനെ, അൻവർ ഒന്നും കക്ഷിയല്ല, അൻവർ ഫാക്ടറുമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നതുകൊണ്ട് മാത്രമാണ് അൻവർ ജയിച്ചത്. അല്ലെങ്കിൽ ഞങ്ങൾ അൻവറിനെ ഇവിടെ ഇരുന്ന് വെല്ലുവിളിച്ച് ചോദിക്കുക, കേരളത്തിലെ ഏതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിൽ അൻവറിന് സ്വന്തമായി നിന്ന് ഞാൻ അൻവർ, അൻവർ ഫാക്ടർ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് വിജയിക്കാൻ പറ്റുമോ?
നിലമ്പൂരിലപ്പോൾ അൻവർ ഫാക്ടർ ഇല്ല, ഇപ്പോഴും ഇല്ല.
ഒരിക്കലും, നെവർ. ഞാൻ ചോദിക്കട്ടെ, നിലമ്പൂരിൽ അദ്ദേഹം അൻവർ ഫാക്ടർ ഉണ്ടായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന് അദ്ദേഹം ജയിച്ചാൽ മതിയോ? അല്ല കുജു, ആ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അദ്ദേഹത്തിന് കിട്ടിയ അന്നത്തെ ഭൂരിപക്ഷം ഞങ്ങൾ ldf കൂടെ നിർത്തിയപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയത് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടാണ്. അപ്പോൾ എന്താണ് അൻവർ ഫാക്ടർ? ഇപ്പോൾ നെഗറ്റീവ് വോട്ടാണ് അദ്ദേഹത്തിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല ആരോപണങ്ങൾ, അദ്ദേഹം ആദ്യം ഒരു സംവിധാനത്തിൽ നിൽക്കുന്നു, ഒരു പാർട്ടിയിൽ നിൽക്കുന്നു, അവിടെ നിന്ന് ഇടതുപക്ഷ ചേരിയിലേക്ക് വരുന്നു, ആ ഇടത് ചേരിയിൽ നിന്ന് പിന്നെ പോയി എനിക്ക് തോന്നുന്നു ഒരു ഡി എം കെ എന്നും പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കുന്നു, ആ പാർട്ടിയിൽ നിന്ന് പിന്നെ പോയി മറ്റൊരു പാർട്ടിയിൽ ചേരുന്നു. അപ്പോൾ എന്താണ് ഈ പൊതുസമൂഹം എന്ന് പറയുന്ന ഒന്നില്ലേ? ഒരാളിനെ ഒരാളിൻ്റെ പ്രവൃത്തികൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഇപ്പം പി സി ജോർജിന് സംഭവിച്ച ഒരു വലിയ മൂലിച്യുതിയുണ്ട്.
പി സി ജോർജിനെ കേരള congress പാർട്ടിയിൽ കെ എം മാണി സാറിൻ്റെ കൂടെയൊക്കെ നിൽക്കുന്ന കാലഘട്ടത്തിൽ പി സി ജോർജ് എന്ന് പറയുന്ന ആളിനൊരു വ്യക്തിത്വം ഉണ്ടായിരുന്നു. അദ്ദേഹം പല ആവർത്തി പല രീതിയിൽ മാ ചാടി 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 ചാടിപ്പോയി. ഒടുവിൽ എന്ത് സംഭവിച്ചു? പി സി ജോർജ് എന്ന് പറഞ്ഞാൽ ഒരു എടുക്കാച്ചരക്കായി മാറിയില്ലേ? സമാനമാണ് ഇവിടെയും.
അല്ല, നിങ്ങളുടെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ, കേരള Congress എമ്മിൻ്റെ സാഹചര്യത്തിലേക്ക് വരുമ്പോഴും ആ ഒരു കാര്യം തന്നെയാണ്. ഈ Kerala Congress എം വളരെ കാലം മുമ്പ് യു ഡി എഫിനോടൊപ്പം അനുഭവം പുലർത്തിയിരുന്ന ഒരു പാർട്ടിയാണ്. പിന്നീട് ഈ എൽ ഡി എഫിനോടൊപ്പം ചേരുകയായിരുന്നു. അപ്പോൾ ഈ നിലപാട് മാറ്റം അല്ലെങ്കിൽ മാറി നിൽക്കുന്നതൊക്കെ ഈ ഇങ്ങനെ മൂല്യച്യുതിക്ക് കാരണമാകുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല, വ്യക്തിയാണ്. ഇവിടെ പി വി അൻവറും പി സി ജോർജും വ്യക്തിയാണ്. ഞങ്ങൾ കേരള congress പാർട്ടി എന്നത് രാഷ്ട്രീയ പാർട്ടിയാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലപാടുകൾ വ്യത്യാസപ്പെടുത്താം. കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന അനുസരിച്ച് നമുക്ക് നിലപാടുകൾ വ്യത്യാസപ്പെടുത്താം. അവിടെയാണ് സംഭവിച്ചിരിക്കുന്നത്.
അല്ല, ആ ആ ഒരു ആ ഒരു കാര്യത്തിൽ വ്യക്തിപരമായിട്ട് വരുമ്പോൾ അങ്ങനെയാണെങ്കിൽ പി സരിനും ഒരു മൂല്യച്യുതി സംഭവിക്കുന്നു എന്ന് പറയാൻ പറ്റുമോ?
അല്ല, രാഷ്ട്രീയത്തെ ഈ നമ്മൾ ഞാൻ നേരത്തെ നമ്മൾ പേഴ്സണലായിട്ട് പറഞ്ഞു പറഞ്ഞു ചില ബെറ്റർ ഓപ്ഷൻ കിട്ടുമ്പോൾ, അതാണല്ലോ മനുഷ്യൻ, ഒരു ബെറ്റർ ഓപ്ഷൻ ലഭ്യമായാൽ നമ്മൾ ചിലപ്പോൾ അങ്ങോട്ട് പോകും. ഒരു പക്ഷേ മാധ്യമ മേഖലയിലായാലും നിങ്ങളിന്ന്, ഞാൻ കുഞ്ചുവിനെ എടുത്ത് തന്നെ പറയണം, താങ്കൾ ഇന്ന് ഈ മാധ്യമത്തിൽ വർക്ക് ചെയ്യുന്നു. ഒരു പക്ഷേ ബെറ്റർ ഓപ്ഷൻ മറ്റൊരു ചാനലിലേക്ക്, ഒരു അല്പം കൂടി റേഞ്ചുള്ള ഒരു ചാനലിലേക്ക് താങ്കൾക്ക് വരുത്ത മറ്റൊരു തുക തന്ന് ശമ്പളത്തിൽ അല്ലെങ്കിൽ മറ്റ് ആനുകൂല്യങ്ങൾ തന്നാൽ ഒരു പക്ഷേ സ്വാഭാവികമായിട്ടും സരിൻ്റെ കേസ് അല്ല അല്ല പി വി എം അതല്ല, എന്തിൻ്റെ വെളിച്ചത്തിലാണ് പി വി അൻവർ പോയത്?
തീർച്ചയായും. അല്ല, പി വി അൻവറിനും പി വി അൻവറിനും ആ ബെറ്റർ ഓപ്ഷൻ തോന്നിയതായിരിക്കും.
അവിടെയാണ് ചോദ്യം. എന്തിൻ്റെ കാര്യത്തിലാണ് പി വി അൻവറിന് അദ്ദേഹത്തിൻ്റെ സ്വന്തമായ കാര്യങ്ങൾ, സ്വകാര്യ ഇഷ്ടങ്ങൾ നടപ്പിലാക്കാൻ പറ്റാത്തതിൻ്റെ പേരിലാണ്. അല്ല, അദ്ദേഹം അന്നുണ്ടായിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആശയങ്ങളുമായി യോജിക്കാൻ പറ്റാത്തത് കൊണ്ടല്ല. ആണോ? നിങ്ങളൊരു മാധ്യമപ്രവർത്തകനാണല്ലോ, അറിയാമല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടാം വട്ടവും അധികാരത്തിൽ വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചില ആവശ്യങ്ങൾ അംഗീകരിക്കാൻ പറ്റാതെ പോകുന്നു. വ്യക്തിപരമായ ആവശ്യങ്ങളെക്കാൾ സംഘടനാപരമായ ആവശ്യങ്ങൾ, സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾ, രാഷ്ട്രത്തിൻ്റെ അവകാശ ആവശ്യങ്ങൾ, ഇതാണല്ലോ നമ്മൾ മുൻഗണന കൊടുക്കുന്നത്. അപ്പോൾ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് നിന്നു കൊടുക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ അദ്ദേഹം പോയി എന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പോയി ഞങ്ങളുടെ ഭരണ സംവിധാനത്തിനെതിരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ തെളിവ് സഹിതം, വെറുതെ പി സി ജോർജ് പണ്ട് അല്ലേ സരിതയുടെ സി ഡിയും കൊണ്ട് പോയെന്ന് പറഞ്ഞാലല്ല, തെളിവ് സഹിതം ദാ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് തെളിയിക്കാനുള്ള ആർജവത്വം അൻവറിനുണ്ടെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കാം. അവിടെ ഒന്നുമില്ല. അതാണ് ഞങ്ങൾ പറഞ്ഞത്. രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനാണ് ഈ അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ സകല കഴിവുകളും അവിടെ വിനിയോഗിച്ചപ്പോഴും വിജയിച്ചത്. അന്നൊന്നുമില്ലാത്ത എന്ത് ഫാക്ടറാണ് ഇനി ഈ ഈ പറയുന്ന അൻവറിന്?
വ്യക്തിപരമായി ഒരു മുന്നേറ്റവും
ചത്ത കുതിരയെന്നേ കേട്ടിട്ടില്ലേ? തുല്യം. കുതിര ജീവനോടിരിക്കുമ്പോൾ ചില ചിലതുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ചിലപ്പം കുതിര ശക്തി എന്ന് പറയും.
വ്യക്തിപര
പിന്നീട് നമ്മൾ ആ കുതിര ചത്ത ചത്ത കുതിര എന്ന് പറയും. അതോട് തീർന്നു.
അല്ല വ്യക്തിപരമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ നിലമ്പൂർ മണ്ഡലത്തിൽ സ്വാധീനം ചെലുത്താനും ഈ പി വി അൻവറിന് കഴിയില്ല എന്ന് ഇപ്പോഴും വിശ്വസിക്കുകയാണ്.
ഒരിക്കലുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന് ഞങ്ങൾ കൂടെ ഇടതുപക്ഷ ജനാധിപത്യത്തിൻ്റെ മുഴുവൻ സംവിധാനവും ഉപയോഗിച്ചിട്ടും അദ്ദേഹത്തിന് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടേ നേടാൻ സാധ്യമായിട്ടുള്ളൂ. ഇനി അറുപത്തഞ്ചിലൊക്കെ ഞങ്ങളുടെ മണ്ഡലം, ഞങ്ങൾ ആ മണ്ഡലത്തിൽ ഞങ്ങളുടെ കെ കുഞ്ഞാലി ഉൾപ്പെടെയുള്ളവർ മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ്. കാലാകാലങ്ങളിൽ വന്ന ചില ധ്രുവീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ പോയത്. അപ്പം അപ്പോഴും രണ്ട് ശതമാനം ഒരു ശതമാനം പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റിൻ്റെ ആ അറുപത്തഞ്ചിലാണ് ആ മണ്ഡലം ഉണ്ടാകുന്നത്, അറുപത്തഞ്ചിലാണ്. അറുപത്തഞ്ച് മുതലുള്ള നിങ്ങൾ ആ പാറ്റേൺ എടുത്തു നോക്കിയാൽ മനസ്സിലാകാൻ പറ്റും.
അല്ല, congress ഇൻ്റെയും അതുപോലെ തന്നെ പി വി അൻവറിൻ്റെയും പിന്തുണയോടുകൂടി വി എസ് ജോയി അവിടെ വരികയാണെന്നുണ്ടെങ്കിൽ, സ്ഥാനാർത്ഥിയായി വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇടതുപക്ഷത്തിനൊരു വലിയ തിരിച്ചടിയായി മാറുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അവിടെയാണ് പ്രശ്നം. ഇവിടുത്തെ സ്ഥാനാർത്ഥി congress ഇൻ്റെ ആണോ യു ഡി എഫിൻ്റെ ആണോ അതോ പി വി അൻവറിൻ്റെ ആണോ? ആ ഒരു ചോദ്യം പ്രസക്തമാണ്. പി വി അൻവറിൻ്റെ സ്ഥാനാർത്ഥിയാണോ നിലമ്പൂരിൽ മത്സരിക്കുന്നത്, അതോ congress ഇൻ്റെ സ്ഥാനാർത്ഥിയാണോ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണോ?
വ്യക്തമല്ല.
വ്യക്തമല്ല. അവിടെയാണ് വിഷയം നിൽക്കുന്നത്. അൻവർ പറയുന്നു ജോയിയെ മത്സരിപ്പിക്കണമെന്ന്, എൻ്റെ സ്ഥാനാർത്ഥി ജോയിയാണ്, പരസ്യമായിട്ട് പുള്ളി പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ കയ്യിലുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അതേപോലെ തന്നെ congress പറയുന്നു മറ്റൊരാളുടെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഇവരിൽ ആരെ ഉൾക്കൊള്ളാനായിട്ട് congress നേതൃത്വം തയ്യാറാകും?
അല്ല, മറ്റൊരാളുടെ പേരൂടെ വരുമ്പോഴും ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേരവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്.
ഇനി
ഈ ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നൽകിയില്ല എങ്കിൽ ഒരു പക്ഷേ ഇടതുപക്ഷത്തേക്ക് ചായ്വ് ഉണ്ടാകാൻ അല്ലെങ്കിൽ ഇടതുപക്ഷത്തേക്ക് പോകാൻ സാധ്യത കൂടുതലാണെന്നുള്ള തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്.
അത്
അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ പി വി അൻവറിൻ്റെ കൂറുമാറ്റത്തെ ഒരു മൂല്യച്യുതി എന്ന് പറഞ്ഞതുപോലെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഒരു കൂറുമാറ്റത്തെ എങ്ങനെ കാണും?
അല്ല, ആര്യാടൻ മുഹമ്മദ് കൂറ് മാറിയിട്ടില്ല. നമ്മൾ പിറക്കാൻ പിറക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ ജാതകം മുമ്പേ എഴുതാൻ പറ്റത്തില്ല.
മാറുകയാണെങ്കിൽ?
പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ചില അടവ് നയങ്ങൾ ഞങ്ങൾ പുലർത്തുന്നത് യാഥാ യാഥാർത്ഥ്യമാണ്. അത് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മറ്റ് മറ്റ് മേഖലകളിലല്ല, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലായാലും മറ്റ് മേഖലയിലായാലും സീറ്റ് നിലനിർത്താൻ വേണ്ടി പിടിച്ചെടുക്കുവാൻ വേണ്ടി ചില അടവ് നയങ്ങൾ നടപ്പിലാക്കുക സ്വാഭാവികമാണ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് നമ്മൾ അറിയാം, സരിനെ ഞങ്ങൾ മത്സരിപ്പിച്ചു.
അല്ല, അതേ ഒരു സാഹചര്യം തന്നെ അങ്ങനെ
അല്ല അല്ല ഞാൻ ഞാൻ അത് അതിലേക്ക് വരാം. സരിനെ നമ്മൾ മത്സരിപ്പിച്ചില്ലേ, ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്തതുകൊണ്ടല്ല. പക്ഷേ ഒരു അടവ് നയത്തിൻ്റെ ഭാഗമായിട്ട് ഐക്യ ജനാധിപത്യ മുന്നണി കയ്യിൽ നിൽക്കുന്ന ഒരു സീറ്റ് തിരിച്ചു പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു അടവ് നയം നമ്മൾ ചില അവിടെ ഉപയോഗിച്ചു, പാലക്കാട് ഉപയോഗിച്ചു.
പാലക്കാട്.
അപ്പോൾ അത് ഞങ്ങൾക്ക് ഒരു പക്ഷേ താൽക്കാലികമായി ഞങ്ങൾ പരാജയപ്പെട്ടു. എങ്കിൽ പോലും
പക്ഷേ അതും വലിയ രീതിയിലുള്ളൊരു പരാജയമായിരുന്നു. ആ വോട്ടുകളുടെ ശതമാനത്തിൽ വലിയൊരു വർധനവ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയല്ലേ? അപ്പോൾ ആ സരിൻ പരീക്ഷണം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലുള്ള ഒരു മൂല്യച്യുതി സരിൻ പരീക്ഷണം അവിടെ സി പി എമ്മിന് പരാജയം എന്നല്ലേ?
അല്ല അവിടെ അല്ല സ്വാഭാവികമായിട്ട് ഞാൻ പറയട്ടെ, എത്ര പരീക്ഷണങ്ങളിൽ നിന്നാണ് ഒരു ശരി കണ്ടെത്താൻ പറ്റുക? അങ്ങനെയുണ്ട്. നമ്മൾ ഒരു മെഡിസിനായാലും എന്തായാലും നമ്മൾ നിരന്തരമായി പരീക്ഷിച്ച് അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നത് വളരെ എന്താണ് നീണ്ട കാലത്തിന് ശേഷമായിരിക്കും. എല്ലാ പരീക്ഷണമൊന്നും റോക്കറ്റ് നമ്മൾ എത്രയോ തവണ നമ്മുടെ ഇവിടുന്ന് വിട്ടിട്ട് അത് പോയി തിരിച്ചു വന്നിട്ടുണ്ട്. പരീക്ഷണം എന്ന് സമാനമാണ്. എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാവരും ജയിക്കണമെന്നില്ല.
അല്ല, ആര്യാടൻ ഷൗക്കത്തിനെയും അതുപോലെ പരീക്ഷിക്കാൻ തയ്യാറാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനത്തിൽ ഞങ്ങൾക്ക് അങ്ങനെ ആര്യാടൻ ഷൗക്കത്തിനെ പോലെ കോൺഗ്രസ്സുകാരനായ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് വന്ന് മത്സരിപ്പിക്കേണ്ട ഒരു ഗതികേടില്ല. ഞങ്ങളുടെ ആ മണ്ഡലത്തിൽ സ്വരാജ് എന്ന് പറയുന്ന ഞങ്ങളുടെ ഇടതുപക്ഷത്തിൻ്റെ കരുത്തനായ നേതാവുണ്ട്, സജീവമാണ്.
മണ്ഡലത്തിൽ സജീവമാണിപ്പോൾ.
പിന്നെ അതേപോലെ സാനുവുണ്ട്, വസീഫുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സ്ഥാനാർത്ഥി ദൗർലഭ്യമുണ്ടോ? ഒരിക്കലുമില്ല. ഞങ്ങളുടെ ഒന്നാം നിര ഇടതുപക്ഷത്തിൻ്റെ, രണ്ടാം നിര പോട്ടെ, മൂന്നാം നിരയിൽ പോലും ശക്തരായ നേതാക്കന്മാർ ഞങ്ങളെ സംബന്ധിച്ചുണ്ട്. അവരൊക്കെ എന്താണ് കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി പൊതുസമൂഹത്തിന് സമ്മതരായവരാണ്. ഞങ്ങൾക്ക് ആൾക്കാരുണ്ട്.
അല്ല, ടി കെ ഹംസ, യു ഷറഫ് അലി തുടങ്ങിയ ആൾക്കാരുടെ പേര് ഒക്കെ മുഴങ്ങിക്കുന്നു. ഈ യു ഷറഫ് അലി സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗമൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒന്നിൽ കൂടുതൽ പേരുകൾ കേൾക്കുന്ന കൊണ്ട് തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഇപ്പോൾ ഈ കോൺഗ്രസിനുള്ളിലും ആര്യാടൻ ഷൗക്കത്തിനും അതുപോലെ ഈ പറഞ്ഞ പോലെ ജോയിക്കുമൊക്കെ പ്രാധാന്യമുള്ളതുപോലെ,
അല്ല, ജോലി മാത്രമല്ല, ഇന്ന് ഞാൻ ഏതോ ഒരു ചാനൽ അടിച്ചിട്ടുണ്ട് കെ മുരളീധരൻ അവിടെ മത്സരിക്കുമെന്ന്. അത് എന്നും നേർച്ചക്കോഴിയാണല്ലോ കെ മുരളീധരൻ.
അല്ല, കെ മുരളീധരനൊരു സാധ്യത മാത്രമല്ല, വരാനുള്ള ഒരു മൈന്യൂട്ടായിട്ടുള്ള സാധ്യത മാത്രമല്ലോ.
അല്ല, ചേലക്കരയിലും വന്നു. എവിടെ തെരഞ്ഞെടുപ്പ് വന്നാലും ആരെങ്കിലും ഒരാൾ ഇദ്ദേഹത്തിൻ്റെ പേര്, കെ മുരളീധരൻ്റെ പേര് പറയും. ഞങ്ങളെ സംബന്ധിച്ച് മുരളീധരനോ അല്ലെങ്കിൽ സാക്ഷാൽ വി ഡി സതീശൻ രാജിവെച്ച് അവിടെ മത്സരിച്ചാലും ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിൻ്റെ ഒരു പഴയ വ്യത്യാസത്തിൽ ഞങ്ങളിപ്പോഴും വിജയിക്കും എന്ന് തന്നെയാണ്. സ്വരാജിനെ പോലെ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയൊക്കെ വന്നാൽ അറിയാമല്ലോ, കുഞ്ചുനും.
എത്ര ഭൂരിപക്ഷം ഉണ്ടായി എത്ര ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ് സ്വരാജ്?
ഞങ്ങൾ ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ പണ്ടൊരു ഒരു ചർച്ചയിൽ ഞാൻ പറഞ്ഞു, ഞാൻ ബെറ്റ് കെട്ടുന്നുണ്ട്. ഞങ്ങൾ അങ്ങനെ ഭൂരിപക്ഷമാണ്, ഞങ്ങൾ ആത്മവിശ്വാസത്തിലാണ്. ആത്മവിശ്വാസത്തിന് ഉപോത്ഭകമായ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞങ്ങൾ രണ്ട് ടേമായി ഈ സംസ്ഥാനം ഭരിക്കുന്നു, ജനങ്ങളുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്നു. നേരത്തെ നിങ്ങൾ ചോദിച്ചു ആശാവർക്കർമാരുടെ സമരം എന്ത്, അങ്കണവാടി ജീവനക്കാരുടെ സമരം ഇന്നലെ പൂർത്തിയായി. നമ്മൾക്കൊരു സർക്കാരിന്, ഒരു ഗവൺമെൻറ്റിന്, ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിന്, ഒരു സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്നത് കൊടുക്കാം.
പക്ഷെ അവരും പതിനെട്ടോളം ദിവസത്തിലധികം ഈ പറഞ്ഞ പോലെ സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം ചെയ്തു എന്നുള്ളതാണ്.
അല്ല, പണ്ട് പി എസ് സി ആയിട്ട് ബന്ധപ്പെട്ടുള്ള എത്രയോ സമരങ്ങൾ അവിടെ നടന്നു.
പി എസ് സിയുടെ അത് വലിയൊരു, നിങ്ങൾക്കത് ഒരു വലിയ നെഗറ്റീവായി മാറിയെന്ന് തോന്നുന്നില്ലേ?
അല്ല, ഞങ്ങൾക്ക് നെഗറ്റീവ് ആയെങ്കിലും ആ തെരഞ്ഞെടുപ്പിലൊക്കെ ഞങ്ങൾ ഞങ്ങൾ വിജയിച്ചു വന്നില്ലേ?
അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതിന് ശേഷമാണോ വന്നത്? ആ സമയത്ത് വലിയ രീതിയിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം മണ്ഡലത്തിൽ വലിയ രീതിയിൽ ബാധിച്ചു. കാരണം ഏകദേശം ഇരുപതിനായിരത്തോളം വരുന്ന യുവാക്കൾ, അവരുടെ കുടുംബാംഗങ്ങൾ ഈ പി എസ് സി ജോലിയുമായി ബന്ധപ്പെട്ട്, സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട്, പോലീസ് കോൺസ്റ്റബിൾ ജോലിയുമായി ബന്ധപ്പെട്ട് അവിടെ വിവിധ തരത്തിലുള്ള സമരം ചെയ്തത് വലിയ രീതിയിലുള്ള നെഗറ്റീവായതുകൊണ്ടല്ലേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടത്?
അല്ല, അതെ, ഇലക്ഷൻ സമയത്ത് അത് അത് കാണും. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് സമരം ചെയ്യുക എന്ന് പറയുന്നതൊരു ഒരു പ്രത്യേക ഉദ്ദേശമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ഇത് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ എന്ത് സമരം ചെയ്താലും അനുകൂലമായി പ്രവർത്തിക്കും ഗവൺമെൻറ് എന്ന നിലയിലാണ്.
പക്ഷെ പരിഗണിക്കാൻ വരുന്നവരെ,
പക്ഷേ അതിന് അല്ല അതിന് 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 പെട്ടുകൊടുക്കാനോ അല്ല അതിന് നിന്ന് കൊടുക്കാനോ ഒരു ജനാധിപത്യ ഗവൺമെൻറ് സാധ്യമാകില്ല. നമുക്ക് ഗവൺമെൻറ്റിന് നമ്മൾ ആ സ്ഥാനത്തിരിക്കുമ്പോഴേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു ഗവൺമെൻറ് ഗവൺമെൻറ്റായിട്ടിരിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ചില പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കുള്ളിൽ നിന്ന് ഞാൻ ചോദിക്കട്ടെ, പണ്ടും ബഹുമാനായ കേരളത്തിലെ മുഖ്യമന്ത്രി എ കെ ആന്റണി പറഞ്ഞൊരു വാചകമുണ്ട്, നിങ്ങൾ മുണ്ട് മുറുക്കി ഉടുത്ത് പോകണം എന്ന് സർക്കാർ ജീവനോട് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. എന്ത് സാധ്യത്തില്ല സാമ്പത്തിക അല്ല,
പക്ഷെ അന്ന് ഈ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ഒന്നാം തീയതി മുടങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
എത്രയോ നാൾ സർക്കാർ ജീവനക്കാർ ശമ്പളം മുടങ്ങി. നമ്മുടെ പതിനെട്ട് മാസക്കാലം ക്ഷേമ പെൻഷനുകൾ മുടങ്ങി മുടങ്ങിയില്ലേ? കൃത്യം പതിനെട്ട് മാസം. ഞാൻ തെളിവുകൾ സഹിതം എൻ്റെ ഇരിപ്പാണ്. അത് കൊടുത്തു തീർത്ത് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ്. അത് പെൻഡിങ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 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 ഇപ്പോൾ ഇന്നലെയും ഒരു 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 പെൻഷൻ വന്നിട്ടുണ്ട്.
പക്ഷേ ഇപ്പോഴും പെൻഡിങ് ആണ്. അത് മൂന്ന് മാസത്തെ പെൻഡിങ്ങിൽ നിന്നാണ് ഒരു മാസത്തെ കൊടുത്തിരിക്കുന്നത്.
അതെ, മൂന്ന് മാസത്തിലോ പതിനെട്ട് മാസവും മൂന്ന് മാസവും നമ്മളല്ല. ഞാനൊരു സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഞാനൊരു സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പ്രസിഡൻ്റാണ്.
അല്ല, അതാണ്.
ഞാൻ അവിടെ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഒരു പെൻഷൻ ഇന്നലെ വന്നിട്ടുണ്ട്, ഞങ്ങൾ എടുക്കാൻ പറ്റില്ല. അപ്പം നാളെ അത് പോകും. പിന്നെ രണ്ട് മാസമേ ഉള്ളൂ. ഈ പതിനെട്ട് മാസം നിങ്ങൾ എന്തേ മറച്ചു വയ്ക്കുന്നു? സാമ്പത്തിക മേഖലയിൽ കേരളം ഭയങ്കര മെച്ചപ്പെട്ട നിലയിലല്ല. അത് ഒരു ഗവൺമെൻറ് കാലഘട്ടത്തിനുമല്ല. കേന്ദ്ര സർക്കാർ congress ആയിരിക്കുമ്പോഴും കേരളത്തിൽ ബുദ്ധിമുട്ടുണ്ട്. കേരളത്തിന് അഞ്ചോ ആറും ഏഴും കേന്ദ്രമന്ത്രിമാർ സഹമന്ത്രിമാരുള്ളപ്പോഴും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കേന്ദ്രത്തിൽ മന്ത്രി ആയിരിക്കുന്ന ആഭ്യന്തരമന്ത്രി ആയിരിക്കുന്ന അല്ല വിദേശ എ കെ ആന്റണി എനിക്കൊന്നും ആഭ്യന്തരമന്ത്രി കേന്ദ്രം ആ വിദേശകാര്യമന്ത്രിയൊക്കെ ആയിരിക്കുന്ന സമയത്തും ഇവിടെ പെൻഷൻ കുടിശ്ശിക.
അതെ, കേന്ദ്ര ആഭ്യന്തരം
അന്നും കേരളത്തിന് ചില സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. അത് സമാനമാണ് ഇപ്പോഴും. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
തീർച്ചയായും.
ഇനി നോക്കുക, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേടുമ്പോൾ ഈ അൻവറിനെ, ഈ എടുക്കാ ചരക്കായ അൻവറിനെ ഞങ്ങൾ മത്സരിപ്പിക്കുമ്പോഴും അന്ന് ഞങ്ങൾക്ക് വളരെ വലിയ വെല്ലുവിളികൾ ഞങ്ങളുടെ മുന്നിലുണ്ട്. സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ ഞങ്ങളുടെ മുന്നിൽ, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഉൾപ്പെടെ നിങ്ങൾ മാധ്യമ വിചാരണ ചെയ്യുന്ന സമയത്താണ്, രാഷ്ട്രീയക്കാരും ഒപ്പം നിങ്ങൾ മാധ്യമങ്ങളും വിചാരണ ചെയ്യുന്ന സമയത്താണ് ഞങ്ങൾ ആ ഇലക്ഷൻ. ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിച്ചുവെങ്കിൽ ഞങ്ങൾക്ക് നിസ്സാരമാണിത്.
അപ്പോൾ വീണ്ടും ഒരു പിണറായി ത്രീ പോയിൻറ്റ് ഓ വരുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ്.
അതാണല്ലോ നിങ്ങൾ മാധ്യമ മേഖല ഉൾപ്പെടെ കൃത്യമായി സംസാരിക്കുന്നുണ്ടല്ലോ. മൂന്നാം പിണറായി വിജയൻ ഗവൺമെൻറ് അല്ലെങ്കിൽ മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് ഉണ്ടാകും എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ ചോദിക്കും, വോട്ടിംഗ് ഷെയറിൽ ഞങ്ങളുടെ വോട്ടുകൾ എങ്ങോട്ടും പോകുന്നില്ല. നിങ്ങൾ നമുക്ക് തൃശ്ശൂർ ഏറ്റവും സമാനമായ ഒന്നാണ്.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു. ആരുടെ വോട്ട് പോയി? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പതിനായിരത്തി പതിനോരായിരത്തിൽ പരം വോട്ടുകൾ അധികമായി നേടിയപ്പോൾ അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി പത്തോളം വോട്ടുകൾ കോൺഗ്രസിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് പോയത്. എങ്ങോട്ട് പോയി? ബി ജെ പി അക്കൗണ്ടിലേക്ക്. ഞങ്ങളുടെ വോട്ടിംഗ് പാറ്റേണിൽ ഒരു വ്യത്യാസം വന്നിട്ടില്ല. പണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചില വോട്ട് ചില ശതമാന വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ Kerala Congress മാണി ഗ്രൂപ്പും ഒക്കെ അങ്ങോട്ട് വന്നപ്പോൾ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇങ്ങ് ഈ ഈ മേഖലയിലോട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് തിരുവനന്തപുരം ഭാഗത്തോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ, തിരുവനന്തപുരം ആറ്റിങ്ങൽ മണ്ഡലങ്ങളൊക്കെ നോക്കുമ്പോൾ വലിയ രീതിയിൽ വോട്ടിംഗ് ചോർച്ച സി പി എമ്മിനും സംഭവിച്ചിട്ടുണ്ട്.
അല്ല, നമ്മളിപ്പോൾ ലാസ്റ്റിൽ ഇലക്ഷൻ എടുത്താൽ നമുക്കറിയാം. ഞാൻ കേട്ടെ, ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആരുടെ വോട്ടിലാണ് വലിയ കുറവുണ്ടായത്?
ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്
വലിയ കുറവുണ്ടായത്. അപ്പം ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്ത് ഞങ്ങളുടെ വോട്ടിംഗ് ഷെയറിങ്ങിന് കുറവുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ പക്ഷെ വലിയ കുറ കുറവ് എവിടെയാണ് വന്നത്?
ആറ്റിങ്ങൽ
രാജീവ് ചന്ദ്രശേഖരന് വോട്ട് കൂടുതലായിട്ട് കിട്ടിയത് കോൺഗ്രസിൻ്റെ വോട്ടുകളാണ്. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ വോട്ട് ബാങ്ക് നിലനിർത്താൻ സാധ്യമാകുന്നില്ല. അതെനിക്ക് തോന്നുന്നു ഇവർ നേതാക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, ഗ്രൂപ്പുകൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കും. ഇപ്പം തന്നെ കെ പി സി പ്രസിഡന്റ് ഒരു വഴിക്ക്, വി ഡി സതീശൻ മറ്റൊരു വഴിക്ക്, രമേശ് ചെന്നിത്തല, ഇതിലാര് മുഖ്യമന്ത്രി, ഇനി ശശി തരൂർ മുഖ്യമന്ത്രി, ഇങ്ങനെ നാലഞ്ച് പേരിങ്ങനെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ congress വിശ്വാസികൾക്ക് പോലും ഇവരെ വിശ്വാസത്തിലെടുക്കാൻ സാധ്യമാകുന്നില്ല.
ഈ ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഒരു മൂവായിരം വോട്ടിലധികവും അതുപോലെ എസ് ഡി പി ഐയുടെ ഒരു അയ്യായിരത്തിലധികം വോട്ടുകളും നിലമ്പൂർ മണ്ഡലത്തെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആ വോട്ടുകൾ സ്വരൂപിക്കാൻ സി പി എമ്മിന് സാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, ഞങ്ങൾ ഒരു കാരണവശാലും ജാതി രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു ഒരിക്കലുമല്ല.
അപ്പോൾ ആ വോട്ട് വേണ്ട എന്നാണോ?
വോട്ട് ചെയ്യുന്ന ഒരു ജനാധിപത്യ വിശ്വാ രീതിയിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ സ്ഥാനാർത്ഥിയുടെ മെറിറ്റും നിർത്തുന്ന പാർട്ടിയുടെ നിലപാടുകളും അവരുടെ ആശയങ്ങളെ അംഗീകരിക്കുന്നവരാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ജമാഅത്തെ ഇസ്ലാമി ആകാം, ബി ഞാൻ ചോദിക്കട്ടെ, പാലക്കാട് സംഭവിച്ചത് എന്താ? പാലക്കാട്ട് ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ വോട്ട് ചോർന്നു പോയില്ലേ? എങ്ങോട്ട് പോയി? പല വഴിക്കായിട്ട്.
സി പി എമ്മിൻ്റെ വോട്ടുകളും കുറഞ്ഞോടെ?
സി പി എം അല്ലല്ല, പാലക്കാട്ടും സി പി എം ആ വ്യത്യാസമുണ്ടായി, സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് ചില ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ കൂടുതലും സംഭവിച്ചത് എവിടെയാണ്? ഞങ്ങളുടെ ഒന്ന് പോയെങ്കിൽ അവിടെ മറ്റു നൂറാണ് പോയിട്ടുള്ളത്. ബി ജെ പി വളരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
അല്ല, അതിലേക്കാണ് ഞാൻ വരുന്നത്. ഈ B J P B J P വളരുന്നു എന്ന് പറയാം.
അല്ല, ഞാൻ ഞാനത് മുന്നേ അങ്ങ് പറഞ്ഞേക്കാം.
ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് അല്ലെങ്കിൽ അധ്യക്ഷ പദവിയിലേക്ക് പുതിയൊരാൾ വന്നു കഴിഞ്ഞു, rajeev chandrasekhar. ആ ഒരു മാറ്റം സി പി എമ്മിനെ അല്ലെങ്കിൽ ഘടകകക്ഷികളെ വല്ലാതെ വലത്തുന്നുണ്ടോ?
അല്ല, അത് ആദ്യമേ ഈ ശോഭാ സുരേന്ദ്രൻ്റെ വാക്കുകൾ കടമെടുത്താൽ അഞ്ച് കോടി രൂപയുണ്ടെങ്കിൽ ഞാൻ ഇത് ഈ പ്രസിഡന്റ് ആവും, എൻ്റെ മൂന്നേ ഉള്ളൂ, രണ്ട് തരണമെന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ റിപ്പോർട്ടർ ചാനലിൻ്റെ എം ഡി ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. വേണമെങ്കിൽ ഞാനിപ്പം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ഞാൻ അവതരിപ്പിക്കും. അപ്പോൾ ഈ അങ്ങനെ അങ്ങനെയാണെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നത് എന്താണ്? ബി ജെ പിയുടെ അധ്യക്ഷ പദവി അഞ്ച് കോടി രൂപയ്ക്ക് ഏഷ്യാനെറ്റിൻ്റെ മുതലാളി വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളെന്തിനു ഭയപ്പെടണം? ഞാൻ ചോദിക്കട്ടെ, ഈ rajeev chandrasekhar എന്ന് പറയുന്ന ബി ജെ പി പ്രസിഡന്റ് അയാൾ രാഷ്ട്രീയ പ്രവർത്തകൻ ആയിരുന്നില്ല ആണോ? നമ്മളൊക്കെ ഞങ്ങളൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് യുവജന രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ ഒരുപാട് എന്താണ് പണികളെടുത്താണ് ഈ നിലയിലെത്തിയത്. അതൊന്നുമല്ല, ഒറ്റ നിലയ്ക്ക് അദ്ദേഹം ഒരു പാരച്യൂട്ട് വഴി ചാടുകയാണ്. ചാടി എം പി ആകുന്നു, മന്ത്രിയാകുന്നു. അദ്ദേഹത്തെ വിലക്കെടുത്ത് ബി ജെ പി അദ്ദേഹത്തെ വിലക്കെടുത്ത് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കി കേന്ദ്രമന്ത്രിയാക്കി ഇവിടെ കൊണ്ടു നിർത്തി. ഇപ്പോൾ അദ്ദേഹം ബി ജെ പിയെ വിലക്കെടുത്ത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെവിടെയാണെന്നറിയുമോ? പണിയെടുക്കുന്ന ജനങ്ങളുടെ മുന്നിൽ, പാവപ്പെട്ടവൻ്റെ മുന്നിൽ. ഞങ്ങളുടെ വർഗ സംഘടനകളെ നിങ്ങൾ നോക്കിയാൽ മതി. കർഷക തൊഴിലാളി യൂണിയൻ, അല്ലെങ്കിൽ അംഗനവാടി തൊഴിലാളി യൂണിയൻ, പാചക തൊഴിൽ കേൾക്കൂ, അല്ല അല്ല ഒരിക്കലും അല്ലെന്നേ, പാ പാചക തൊഴിലാളി യൂണിയൻ, തോട്ടിത്തൊഴിലാളി യൂണിയൻ, തട്ടുകട തൊഴിലാളി യൂണിയൻ, ഞങ്ങൾ ഗ്രാസ് റൂട്ടിലാണ് നിൽക്കുന്നത്.
അല്ല, ആ ആ വിഭാഗം എല്ലാം ഇപ്പോൾ വലിയ രീതിയിൽ ഇടഞ്ഞു നിൽക്കുകയാണ്. അല്ല, ഈ തൊഴിലാളി യൂണിയനുകളെല്ലാം ഇപ്പോൾ വലിയ രീതിയിൽ സമരം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.
അതേപോലെ അല്ല അല്ല ഒരു നമ്മുടെ കേരളത്തിൽ നിൽക്കുന്ന ഒറ്റ സമരം, ഒരു സമരം മാത്രം, രണ്ടുണ്ടായിരുന്നു അങ്കണ അംഗനവാടിക്കാർ സമരം. അത്
ഇനിയിപ്പോൾ നൂറ്റിയെട്ട് ആംബുലൻസിൻ്റെ ഡ്രൈവേഴ്സ് സമരത്തിലേക്ക് എത്തുകയാണെന്നുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്.
അല്ല വരും സമരം. അതെന്താണെന്ന് തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് ആ തെര ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തെരഞ്ഞെടുപ്പ് വരുന്ന കാലഘട്ടത്തിൽ എല്ലാവരും പണ്ട് ഈ ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂലും തലപൊക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇവരെല്ലാം അങ്ങനെ വില കുറച്ച് കാണാൻ കഴിയില്ല.
അതാണ് അങ്ങനെ വില കുറച്ച് കാണുമല്ല, അത് ഞാൻ സമരത്തെയാണ് പറഞ്ഞത്. സമരത്തിൻ്റെ സമയം നമ്മൾ നെല്ല് വിതയ്ക്കാനൊരു സമയമുണ്ട് ഇല്ലേ എന്ന് പറയുന്ന പോലെ ഇത് സമരത്തിൻ്റെ സമയം ഇതാണെന്ന് ബോധ്യപ്പെടുന്ന ചില വ്യക്തികൾ, അതിലേക്കാണ് ഞാൻ വലിച്ചത്. അല്ലാതെ ഈ പറയുന്ന ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന സാധാരണക്കാരായ ആൾക്കാരെ ഞാൻ തള്ളിപ്പറയുകയല്ല. ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന വർഗ ആൾക്കാർ, അതായത് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ തോട്ടത്തൊഴിലാളികളാൽ അവരെ ചേർത്ത് പിടിക്കുന്നവരല്ലേ ഞങ്ങൾ, അവരോടൊപ്പമല്ലേ ഞങ്ങളൊക്കെ കഴിയുന്നത്.
അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒന്നും ബി ജെ പി ഒരു വലിയ ഫാക്ടറായി മാറില്ല എന്നുള്ളതാണോ?
അവർ അല്ല, തദ്ദേ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അന്ന് പറഞ്ഞു തിരുവനന്തപുരത്ത് ഞങ്ങളുടെ പ്രധാനമന്ത്രി വരുമ്പോൾ, ഞാനന്ന് അതിൻ്റെ ചർച്ചകളിപ്പം തിരുവനന്തപുരത്ത് ഞങ്ങളുടെ പ്രധാനമന്ത്രി വരുമ്പോൾ തിരുവനന്തപുരം മേയർ അവരെ സ്വീകരിക്കുമെന്ന് വി വി രാകേഷ് ഞാനോടൊക്കെ ഒരു ചർച്ച ചെയ്ത് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എവിടെ പോയി? എങ്ങും പോയില്ല, ഒന്നും സംഭവിച്ചില്ല. ഇപ്പം ദാ ഇപ്പം ട്രിവാൻഡ്രത്തൊരു ബൈ ഇലക്ഷൻ നടന്നില്ലേ, ഞങ്ങളുടെ sitting seat B J P എന്ത് സംഭവിച്ചു, എന്ത് എന്ത് ചെയ്തു? ഞങ്ങൾ വിജയിച്ചില്ലേ? ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ അതേ അന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ പറഞ്ഞു, ബി ജെ പിയുടെ ബഹുമാനായ പ്രസിഡന്റ്, മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ കേരളം അങ്ങ് ഭരിക്കുമെന്ന്. മുപ്പത്തഞ്ച് കിട്ടിയാലാ ഇവിടെ എം എൽ എ ഓഫീസ് ഒരാൾ തുറന്നു പാലക്കാട്ട്, നമ്മുടെ മെട്രോമാൻ.
അതെ,
ഇതൊക്കെ തകർക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലേ? നിയമമണ്ഡലം ഞങ്ങൾ പറഞ്ഞല്ലേ, ഞങ്ങൾ തിരിച്ചു പിടിക്കുന്നതല്ലേ, തിരിച്ചു പിടിച്ചല്ലേ പറഞ്ഞോണ്ടാ ചെയ്യുന്നത്.
അല്ല, നിയമമണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജയിക്കാതിരിക്കാൻ യു ഡി എഫ് ഒരു കരാറുണ്ടാക്കി എന്നുള്ള തരത്തിലുള്ള വാദഗതികൾ വരുന്നുണ്ട്.
അതൊക്കെ ചുമ്മാ ഒരാൾ, ഞാൻ ചോദിക്കട്ടെ, ആരാ ആർക്കാ പറയാൻ വയ്യാത്ത?
അല്ല, അതാണ് ഈ പാലക്കാട് തിരഞ്ഞെടുപ്പിൽ ഇതിലൊരു ഒരു ഒരു വ്യത്യാസം അതാണ്. പാലക്കാട് തിരഞ്ഞെടുപ്പിൽ സരിൻ പരാജയപ്പെട്ടത് ബി ജെ പിയുടെ വോട്ട് കൊണ്ടാണ്, അല്ലെങ്കിൽ ബി ജെ പി വോട്ട് മറിച്ചിട്ടാണെന്ന് പറയുന്ന താങ്കൾ തന്നെയാണ് ഈ നിയമമണ്ഡലത്തിലേക്ക് വരുമ്പോൾ.
ഞാൻ ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല ഞാൻ അല്ല അല്ല വോട്ട് മാറിപ്പോയിട്ടുണ്ട്.
അല്ല, അത്തരത്തിലൊരു ആശയത്തിലേക്ക് പറയുന്ന
വോട്ട് ചെയ്യുന്ന ആരാണ്? ഞാൻ പറയാം, പണ്ട് ഞങ്ങളുടെ വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന വലിയ നേതാവ് മാരാരിക്കുളം തോറ്റില്ലേ? ഞങ്ങളുടെ വോട്ടിനകത്തുനിന്ന് ഷെയർ പോയത് കൊണ്ടാണ്. സമാനമായിട്ട് അവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം എന്ന് വെച്ച് ഞങ്ങൾ ഈ വിഷയത്തിലും നിലമ്പൂരിൽ ഞങ്ങൾ ശുഭാപ്തി വിശ്വാസത്തിലാണ്.
നൂറ് ശതമാനം വിജയം ഉറപ്പാ.
നൂറ് ശതമാനവും ഞാൻ പറയാം, ഞങ്ങളുടെ സ്വരാജാണ്. ഒരുപക്ഷെ ഞങ്ങൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സ്വരാജായിരിക്കാം, അല്ലെങ്കിൽ സാനുവായിരിക്കാം, അല്ലെങ്കിൽ വസീഫായിരിക്കും. ഇവരൊക്കെ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരാണ്. ഞങ്ങളുടെ മാത്രമല്ല, പൊതുസമൂഹം അംഗീകരിക്കുന്ന, വ്യക്തമായി കാര്യങ്ങൾ പഠിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ വയ്ക്കുന്ന ചർച്ചകളിൽ, ഇവരുടെയൊക്കെ ചർച്ചകളിൽ നിന്ന് കാണണം, കൃത്യമായിട്ട് വസ്തുത വസ്തുതയായി പറയുന്ന ആൾക്കാരാണ് ഈ ഇവരൊക്കെ നേതാക്കന്മാർ. അതൊക്കെ എന്താണെന്ന് അറിയുമോ? ഇടതുപക്ഷ ചൂളയിൽ ഇങ്ങനെ വെന്തുരുകി, ഇല്ല സ്വർണം നമ്മൾ ഉരുക്കി എടുക്കുന്ന പോലെ ഉരുക്കി അതിനെ പാകപ്പെടുത്തിയെടുത്ത നേതാക്കന്മാരാണ്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട്
ഒരു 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 കാര്യം കൂടി കൂട്ടിച്ചേർക്കാൻ വേണ്ടി, ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വ്യക്തിപരമായും ഘടകകക്ഷിപരമായിട്ടുമൊക്കെ കൂറുമാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞു. ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിങ്ങളുടെ നേതൃസ്ഥാനത്ത് നിന്നൊരു തീരുമാനം ഉണ്ടാവുകയാണ്, ഈ ഒരു മുന്നണിയിൽ നിന്ന് മാറാം അല്ലെങ്കിൽ യു ഡി എഫിലേക്ക് തിരികെ പോകാം എന്നൊരു തീരുമാനം നേതൃസ്ഥാനം എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിനൊപ്പം നിൽക്കാൻ കഴിയുമോ?
അല്ല, നമ്മൾ നമ്മളിപ്പോൾ ഒരു ഞങ്ങൾ ഏകദേശം എനിക്കൊന്ന് മുപ്പത്തെട്ട് വർഷക്കാലം ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം, ഒപ്പമല്ല, ഐക്യ ജനാധിപത്യ മുന്നണി ഉണ്ടാക്കിയത് ഞങ്ങളുടെ മാണി സാറാണ്. നേതൃത്വം കൊടുത്ത് അവരോടൊപ്പം നിന്ന് ആശയം കൊടുത്ത് ആശ കൊടുത്ത് അവർക്കൊരു വിഷയമുണ്ടാകുമ്പോൾ നിയമപരമായ പരിരക്ഷ കൊടുത്ത് അവരെ രക്ഷപ്പെടുത്തി നിന്ന ഒരു വലിയ നേതാവാണ്. ആ മാണി സാറിൻ്റെ പാർട്ടിയെ ഒറ്റ ദിവസം കൊണ്ട് പുറത്താക്കിയതും congress. അന്നത്തെ ബെന്നി ബെഹനാൻ്റെ പത്രസമ്മേളനം താങ്കൾക്ക് ഓർമ്മയുണ്ടോ?
തീർച്ചയായും.
എന്താണ് പറഞ്ഞത്? Kerala Congress മാണി ഗ്രൂപ്പിന് യു ഡി എഫിൽ തുടരാൻ അർഹതയില്ല.
അർഹതയില്ല.
ഞങ്ങളൊക്കെ അപ്പോഴും യു ഡി എഫിലാണ്. അന്ന് ഞങ്ങളുടെ അന്നത്തെ ഞങ്ങളുടെ ഇന്നത്തെ മന്ത്രിയായിരിക്കുന്ന റോഷി അഗസ്റ്റിൻ്റെ ഒരു വികാരഭരിതമായ ഒരു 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 പത്രസമ്മേളനം അന്നുണ്ട്. പത്രക്കാർ ചോദിക്കുന്നു, ഞങ്ങളെ പുറത്താക്കുകയായിരുന്നു. ഞങ്ങളെ തിരിച്ചു വിളിക്കാൻ അവർ പല ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്കങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി, നേരത്തെ ഞാൻ പറഞ്ഞു എന്താണ്, ചില വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ചില ആൾക്കാർ പോകും, അത് ഈ അൻവറിനെ പോലെ ഒക്കെയുള്ള ആൾക്കാർ പോകും എന്ന് വിചാരിച്ച് ഞങ്ങളെ സംബന്ധിച്ച് നയപരമായ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ Kerala Congress മാണി ഗ്രൂപ്പോ ജോസ് കെ മാണി സാറോ ഒരു നിലപാടെടുക്കില്ല.
തീർച്ചയായും.
ആ നിലപാടെടുക്കുമ്പോൾ ആ നിലപാട് പുള്ളിയുടെ നിലപാടുമായിരിക്കില്ല. പാർട്ടി കമ്മിറ്റികൾ കൂടി അതിൽ ചർച്ച ചെയ്ത് ഇന്നതാണ്, ഇന്ന സാഹചര്യമാണ്, രാഷ്ട്രീയ സാഹചര്യം ഇന്നതാണെന്ന് പറഞ്ഞ് ഞങ്ങളെ, ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി ഞങ്ങൾ പത്ത് നാനൂറ് പേരുണ്ട്, ഭാരവാഹികൾ വേറെ ഉണ്ട്. ആ കമ്മിറ്റി വിളിച്ച് ആ കോറത്തിൽ ഇത് ഇത് വെച്ച് കൃത്യമായി ഞങ്ങളെയും കൂടെ ബോധ്യപ്പെടുത്തി മാത്രമേ പുള്ളിക്ക്, ഇല്ലെങ്കിൽ പോട്ടെ ആ ഒരു തീരുമാനം എടുത്താൽ ആ തീരുമാനത്തിന് ഞാൻ രംഗത്ത് വന്നാൽ പോലും പാർട്ടി ക്ഷീണമാവും.
തീർച്ചയായും.
അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ആ ഒരു നിലപാടുണ്ടാവൂ. ഇന്നത്തെ സാഹചര്യത്തിൽ അതിന് വിദൂര സാധ്യതകളേ ഉള്ളൂ. കാര്യം ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഇന്ന് സേഫ് സോണിലാണ്.
തീർച്ചയായും. ഏതാ
ഇനി വേറെ കാര്യം കൂടെ ഒരു പറഞ്ഞ് അവസാനിപ്പിക്കാം. മുങ്ങുന്ന ഒരു കപ്പലിലേക്ക് ആരെങ്കിലും പോയി കയറുമോ? ഒരു ഒരു പകുതിയെങ്കിലും മുകളിൽ നിൽക്കുവാണെങ്കിൽ കുഴപ്പമില്ല. മുങ്ങിക്കൊണ്ടിരിക്കുന്നൊരു കപ്പലാണ്.
അപ്പോൾ നിലമ്പൂരും ഒരു പ്രതീക്ഷയും വേണ്ട യു ഡി എഫിന്.
നിലം കഷ് നെവർ, ഒരിക്കലും സംഭവിക്കത്തില്ല. എഴുതി വെച്ചു കുഞ്ഞു, നമ്മൾ ഒരു പക്ഷേ ഇത് കഴിഞ്ഞിട്ട്, ഇന്നത്തെ ഇത് കഴിഞ്ഞിട്ട്, ഇലക്ഷൻ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇലക്ഷൻ ഇടയ്ക്ക് നമ്മൾ കാണും, അല്ലെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ വരുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ഈ ഭൂരിപക്ഷത്തിൽ ഏറ്റക്കുറവുകളുണ്ടാകും. ഇനി ഞങ്ങളുടെ സ്വരാജൊക്കെ ആണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട.
അപ്പോൾ വിജയം സുനിശ്ചിതമാണ്.
പിന്നെ തീർച്ചയായിട്ടും അവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, അൻവർ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഇപ്പം നെഗറ്റീവ് ഫാക്ടറാണ്. അൻവറിനുണ്ടായിരിക്കുന്ന വോട്ടെന്ന് അല്ലെങ്കിൽ അൻവറിനുണ്ടായിരിക്കുന്ന അൻവറിന് ഇന്നത്തെ അവസ്ഥ നെഗറ്റീവാണ്.
തീർച്ചയായും.
ആ നില ഒരിക്കലും പുള്ളിക്ക് അവിടെ വോട്ട് സ്കോർ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണോ അൻവറിൻ്റെ സ്ഥാനാർത്ഥിയാണോ എന്ന് രണ്ട് പക്ഷം അൻവറിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നാൽ പിന്നെ അൻവർ അന്ന് പറയും എന്താണ്, അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പറയും ഇദ്ദേഹത്തെ മന്ത്രിയാക്കണമെന്ന് പറയും, അല്ലെങ്കിൽ പകരം അദ്ദേഹത്തെ മന്ത്രിയാക്കണമെന്ന് പറയും. അതൊക്കെ കോൺഗ്രസ്സിന് വലിയ തലവേദന ഉണ്ടാക്കും.
തീർച്ചയായും. ഏതായാലും നിലമ്പൂർ മണ്ഡലത്തിൽ ശുഭാപ്തി വിശ്വാസം വെച്ച് പുലർത്തുകയാണ് cpm. ഏത് സാഹചര്യത്തിലും വിജയിക്കാൻ കഴിയുമെന്നാണ് അവർ ഉറപ്പു പറയുന്നത്. Kerala Congress എമ്മിൻ്റെ പിന്തുണയും അവർ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ന് ടോക്കിംഗ് പോയിന്റിനോടൊപ്പം ചേർന്നതിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.